മഞ്ചേശ്വരം കുഞ്ചത്തൂർ മജൽ കണ്വതീർത്ഥ സർക്കാർ സ്കൂളിന്റെ റോഡ് പൂർണ്ണമായും തകർന്ന നിലയിൽ. കുഴികൾ നിറഞ്ഞതും കരിങ്കല്ലുകൾ ഇളകി നിൽക്കുന്നതുമായ റോഡ് വാഹനയാത്രികർക്ക് വലിയ പ്രയാസമാണ് സൃഷ്ടിക്കുന്നത്. കാൽനട യാത്രക്കാരും വലിയ ബുദ്ധിമുട്ടാണ് നേരിടുന്നത്.
ഇന്ത്യയിലും വിദേശത്തുമായി 25 വർഷത്തെ സേവന പരിചയമുള്ള ഡോക്ടർ ഹസീന ഹനീഫ്, MD gynaecologist, സ്ത്രീരോഗ വിദഗ്ധ, കാസർഗോഡ് വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ എല്ലാ ദിവസവും രോഗികളെ പരിശോധിക്കുന്നതാണ്. Wintouch Multi Speciality Hospital, Bank Road, Kasaragod.
Manjeshwaram ഗ്രാമപഞ്ചായത്തിന്റെ നാലാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന കുഞ്ചത്തൂർ മജൽ കണ്വതീർത്ഥ സർക്കാർ സ്കൂളിന്റെ റോഡ് പൂർണ്ണമായും തകർന്നു. പതിറ്റാണ്ടുകൾക്ക് മുൻപ് നിർമ്മിച്ച ഈ റോഡ് ഇതുവരെയായും നവീകരിക്കുകയോ മറ്റ് അറ്റകുറ്റപ്പണികൾ നടത്തുകയോ ചെയ്തിട്ടില്ല. കുഴികൾ നിറഞ്ഞതും കരിങ്കല്ലുകൾ ഇളകി നിൽക്കുന്നതുമായ റോഡ് വാഹനയാത്രികർക്ക് വലിയ പ്രയാസമാണ് സൃഷ്ടിക്കുന്നത്. വാഹനങ്ങൾ പോകുമ്പോൾ കരിങ്കൽ ചീളുകൾ ഇളകിത്തെറിക്കുമെന്നതിനാൽ ഇതുവഴി പോകുന്ന കാൽനട യാത്രക്കാരും ഭീതിയിലാണ്. റോഡ് തകർന്നതിനാൽ ഓട്ടോറിക്ഷകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ ഇതുവഴി വരുവാൻ മടിക്കുന്നു. യാത്രക്കാർക്ക് ലക്ഷ്യസ്ഥാനങ്ങളിൽ കൃത്യസമയത്ത് എത്തിച്ചേരുവാൻ സാധിക്കാത്ത അവസ്ഥയുമുണ്ട്. ഈ റോഡിനെ ആശ്രയിക്കുന്ന തൊഴിലാളികൾ, വിദ്യാർത്ഥികൾ, വ്യാപാരികൾ തുടങ്ങിയവരെല്ലാം വളരെ വലിയ ദുരിതമാണ് അനുഭവിക്കുന്നത്. ഗർഭിണികൾ, രോഗികൾ എന്നിവരും യാത്രയുടെ അസൗകര്യത്തിൽ ബുദ്ധിമുട്ടനുഭവിക്കുന്നു. റോഡിന്റെ നവീകരണത്തിനായി പലതവണ ആവശ്യപ്പെട്ടെങ്കിലും ഇതുവരെയായും നടപടിയുണ്ടായില്ലെന്ന് നാട്ടുകാർ പറയുന്നു. തെരഞ്ഞെടുപ്പിന് മുൻപേ വാഗ്ദാനങ്ങൾ നൽകുന്ന ജനപ്രതിനിധികൾ അതിനുശേഷം ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുന്നില്ലെന്നും നാട്ടുകാർ പറയുന്നു. വിഷയത്തിൽ അധികൃതർ അടിയന്തരമായി ഇടപെട്ട് സുഗമമായ ഗതാഗതത്തിനായുള്ള സൗകര്യങ്ങൾ ഒരുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഇല്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് ഇവർ മുന്നറിയിപ്പ് നൽകി. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.